ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് മെയ് മാസം ആറാം തീയതി കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിൽ ഇരണിയൽ ദേശത്ത് തലക്കുളത്ത് വലിയ വീട്ടിൽ വള്ളിയമ്മപ്പിള്ള തങ്കച്ചിയുടെയും മണക്കര കുഞ്ചമായിറ്റിപ്പിള്ളയുടെയും മകനായി വേലുത്തമ്പി ജനിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സിനകം നാടറിയുന്ന പ്രക്ഷോഭകാരിയും ഭരണാധികാരിയും ജനകീയ നേതാവുമായി തീർന്ന വേലുത്തമ്പി നിരവധി ഭാഷകൾ ഹൃദിസ്ഥമാക്കി. ജ്യോതിഷവിദ്യ, അമരകോശം, സിദ്ധരൂപം, വൈദ്യം എന്നിവയിൽ വൈദഗ്ധ്യം നേടി. ഹിന്ദിയും പേർഷ്യനും പഠിച്ചു. ആയുധവിദ്യ, കളരി അഭ്യാസം എന്നിവയിൽ പ്രാവീണ്യം നേടി. അസാധാരണ ബുദ്ധിശക്തിയും ശാരീരികക്ഷമതയും ഉണ്ടായിരുന്ന വേലുത്തമ്പിയെ കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവ് ഇരുപതാമത്തെ വയസ്സിൽ തെക്കൻ തിരുവിതാംകൂറിലെ കാര്യക്കാറായി നിയമിച്ചു. ബാലരാമവർമ്മ മഹാരാജാവ് അധികാരത്തിലേറിയ വേളയിൽ നാട്ടിൽ പല ഉപജാപക സംഘങ്ങളുണ്ടായി. അവർ നാട്ടുപ്രമാണിമാരെയും ജനങ്ങളെയും ക്ലേശത്തിലാക്കി. വേലുത്തമ്പിയോടും ഭീമമായ സംഖ്യ സംഭരിച്ചു നൽകുവാൻ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് മഹാരാജാവിനെ ചുറ്റിപ്പറ്റി നിലകൊണ്ട ഉപജാപക സംഘത്തിന്റെ അനീതിക്കും ജനദ്രോഹത്തിനും എതിരായി സായുധ ജനസഞ്ചയത്തെ വേലുത്തമ്പി സംഘടിപ്പിച്ചു. അപ്രകാരം സംഘടിപ്പിച്ച ജനങ്ങളുമായി രാജ്യതലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് വേലുത്തമ്പി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിൽ തലക്കുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ആദ്യത്തെ ജനകീയ മുന്നേറ്റമുണ്ടായി. ഇതോടുകൂടി ആദ്യത്തെ ജനകീയ നേതാവും പ്രക്ഷോഭകാരിയും എന്ന നിലയിൽ വേലുത്തമ്പി ചരിത്രത്താളുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ ദളവയായി അവരോധിതനായി. അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ വേലുത്തമ്പി ദളവ സന്ധിയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂറിലെ മിക്ക സ്ഥലങ്ങളും അദ്ദേഹം നേരിൽ സന്ദർശിച്ച് അക്രമങ്ങൾക്കും കൊള്ളയ്ക്കും അറുതി വരുത്തി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ സ്ഥലത്തിന് റീസർവേ നടത്തി അദ്ദേഹം റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ചു. കേട്ടെഴുത്ത് സമ്പ്രദായം അവസാനിപ്പിച്ച് കണ്ടെഴുത്ത് നിലവിൽ വരുത്തി. കരം നിശ്ചിതപ്പെടുത്തിയും പുതിയ റവന്യൂ കോഡ് നടപ്പാക്കിയും നവീന റവന്യൂ ഭരണ നിർവഹണ സംവിധാനത്തിന്റെ വഴികാട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന നാൾവഴി സമ്പ്രദായം നടപ്പിൽ വരുത്തി. വാണിജ്യവും വ്യാപാരവും വർദ്ധിപ്പിക്കാൻ ആസൂത്രിത പദ്ധതികൾ ആവിഷ്കരിച്ചു. തിരുവിതാംകൂർ ബ്രിട്ടീഷ് കമ്പനിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടതോടെ റസിഡന്റിന്റെ ഓഫീസ് തിരുവിതാംകൂറിൽ സ്ഥാപിതമായി. റസിഡന്റായി ചുമതലയേറ്റെടുത്ത കേണൽ കോളിൻ മെക്കാളെ തിരുവിതാംകൂറിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുവാൻ താൽപര്യം കാട്ടി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് കമ്പനിയുമായുള്ള ഉടമ്പടി തിരുവിതാംകൂർ പുതുക്കിയതോടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ ബ്രിട്ടീഷ് കമ്പനി സ്വീകരിച്ചു. രാജ്യതാൽപര്യത്തിന് നേർക്കുള്ള കടന്നാക്രമണത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുവാൻ വേലുത്തമ്പി ദളവ ശ്രമമാരംഭിച്ചു. തുല്യനിലയിൽ നിന്നും ആശ്രിത പദവിയിലേക്ക് തരം താഴ്ത്തി പുതുക്കിയ ഉടമ്പടി ബ്രിട്ടീഷ് കമ്പനിയുടെ സാമ്രാജ്യത്വ മനോഭാവത്തിന്റെ മകുടോദാഹരണമായിരുന്നു.
തലക്കുളത്ത് ജന്മഗൃഹത്തിൽ നിലവറയിൽ നിന്നും പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് രഹസ്യമാർഗമെത്തുവാൻ കഴിയുന്ന തുരങ്കം നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ ആയുധശേഷിയെയും യുദ്ധപാടവത്തെയും കൂർമ്മബുദ്ധിയെയും വിളിച്ചോതുന്ന തെളിവുകളായിരുന്നു. ബ്രിട്ടീഷുകാർ തറവാടിടിച്ച് നിലംപരിശാക്കുന്ന വേളയിൽ ഈ തുരങ്കവും നശിപ്പിച്ചതായി ചരിത്രത്തിൽ കാണുന്നു. തലക്കുളത്ത് തറവാട്ടിൽ ആ ദേശസ്നേഹിയായ ധീരദേശാഭിമാനിയുടെ സ്മരണകളായി ഇപ്പോൾ നിലനിൽക്കുന്നത് ശില്പചാരുത വിളിച്ചോതുന്ന തറവാട്ടിലെ കൊത്തുപണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാറാലകളും കൽപ്പടവുകൾ ഇടിഞ്ഞ് എങ്ങോ മാഞ്ഞുപോയ പഴയ പ്രതാപം വീണ്ടും വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആമ്പൽക്കുളവും പഴകി ജീർണിച്ച ഒരു കാളിക്ഷേത്രവും മാത്രം.